അതിനെ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. അതിൻ്റെ ക്യാമറയായാലും അതിൻ്റെ മ്യൂസിക് ആയാലും ഒക്കെ വളരെ ഡിഫറെൻ്റാണ്.
ഉം.
അയ്യോ, അത് പറഞ്ഞ ഞാൻ ഭൂതത്തിൻ്റെ കഥ യക്ഷ യക്ഷികളുടെ കഥയായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടം. സ്പൈഡർമാനോ അല്ലെങ്കിൽ സൂപ്പർമാനോ അല്ല, നമുക്ക് എന്തോരം ആൾക്കാരുണ്ട്, എല്ലാ കഥകളിലും ഉണ്ട്.
അതെ.
ഒരു ബ്ലൈൻഡായ ആൾക്കാർ കാണാൻ പറ്റില്ല, പെർസ്പെക്റ്റീവ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ തിരിച്ച് സംസാരിക്കും ഇങ്ങനെ ക്യാമറ വെച്ചിട്ടില്ല. ഇതിലൊരു എന്നോട് ചോദിച്ചു, ഇതിലൊരുപാട് ഫോറിനേഴ്സ് ഉണ്ടോ?
ഹലോ, നമസ്കാരം. മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ഇന്ന് ഈ സിനിമയുടെ വിശേഷങ്ങളുമായി എൻ്റെ കൂടെ ഈ ടീം മെമ്പേഴ്സ് ജോയിൻ ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ, Tinu Pappachan and Achu B John. Welcome to my show. ആദ്യം തന്നെ ലാലേട്ടൻ്റെ അടുത്ത് ആ, ഒരു വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് പറയാനുണ്ട്. നേര് ഇങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത വിശേഷം, മലൈക്കോട്ടൈ വാലിബൻ എ- എങ്ങനെയാണ് ഈ ഒരു സിനിമേനെ, ആ ഒരു പ്രതീക്ഷ എങ്ങനെയാണ് ഇരിക്കുന്നത്?
Thank you. തീർച്ചയായിട്ടും ആ പ്രതീക്ഷ നല്ല രീതിയിൽ സിനിമ പോകണമെന്നാണല്ലോ.
അതെ.
ഒരുപാട് പേര് ആ സിനിമ കാണണം, ഒരുപാട് ഭാഷയിൽ ആ സിനിമ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഈ തീർച്ചയായിട്ടും മലയാളത്തിലെ ഒരു വിജയം അവിടോട്ടൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പം അത്തരത്തിലൊരു വിജയം പ്രതീക്ഷിച്ചാണ് ഞങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഭയങ്കര സിനിമയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടിട്ടാണ് തീരുമാനിക്കേണ്ട പ്രേക്ഷകർ. പക്ഷേ ഏതാണ്ട് ഒരു വർഷത്തോളം ഒരു നല്ല സിനിമയ്ക്കായിട്ട് ഞങ്ങളെല്ലാവരും ചേർന്ന് വർക്ക് ചെയ്തു. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. പെട്ടെന്ന് ഇപ്പം നേരിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതൊക്കെ നമുക്കൊരു സോഷ്യൽ അല്ലെങ്കിൽ സാധാരണ ഒരു റിയാലിറ്റി ഒക്കെയാണ്. ഇതൊരു ഒരു എന്താ പറയണ്ട, ഒരു സറിയലിസം പോലെയോ അല്ലെങ്കിൽ ഒരു ഫാൻറ്റസി പോലെയോ ഒരു അമർചിത്ര കഥ പോലെയോ ഒക്കെ തോന്നാവുന്ന ഒരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞിട്ട് ചില വടക്കം പാട്ടുകളിലൊക്കെ പാണൻ പാട്ടി നടക്കില്ലേ, ഈ തച്ചോളി ഉദയനൻ്റെ അല്ലെങ്കിൽ ആ അവരുടെ വർണ്ണനകൾ.
ആ ആ
അപ്പം അതങ്ങനത്തെ ചില വർണ്ണനകളാൽ ഇപ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ ഓഡിയോ റിലീസിലൊക്കെ പാട്ടുകളിലൊക്കെ അത് പ്രതിഫലിച്ചിട്ടുണ്ട്.
അതെ അതെ.
തായും തന്തയും ഇല്ലാതെ അങ്ങനെയൊക്കെയുള്ള ഉള്ള ഒരാളാണ്, പിന്നെ സൂര്യൻ്റെ കുണ്ടലമുള്ള ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഡെഫിനിഷൻസ് തന്നിട്ടുണ്ട്.
ഉം.
അപ്പം അതൊക്കെ ആ സിനിമയിലുണ്ട്. അപ്പോൾ ഒരുപാട് പോസിബിലിറ്റി ഉള്ള സിനിമയാണ്. അത്തരം സിനിമകൾക്ക് നമുക്ക് ഒരുപാട് ഫ്രീഡമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിനെ നന്നായിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. അതിൻ്റെ ക്യാമറയായാലും അതിൻ്റെ മ്യൂസിക് ആയാലും ഒക്കെ വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ ഒരു പീരിയഡ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല, ഇന്ന കാലത്തും ഇന്ന ദേശത്താണ് നടക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം. ഏഹ് വലിയൊരു വലിയ രീതിയിലാണ് അതിനെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അതെ
ഒരു വെസ്റ്റേൺ ഫിലിമോ അല്ലെങ്കിൽ നമുക്ക് പണ്ട് കണ്ട ഒരു വലിയ എം ജി ആർ ഫിലിമൊക്കെ ഉണ്ട്, നാടോടി മന്നനായാലും അങ്ങനെ ഷോലെ, അതുപോലെയൊക്കെയുള്ളൊരു വിഷ്വൽ ട്രീറ്റാണ് ആ സിനിമ.
അതെ.
തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമയാണ്.
ഉം.
ചെറിയ രീതിയിൽ ഫോണിൻ്റെ ഉള്ളിലോ അല്ലാതെയൊക്കെ കാണേണ്ട സിനിമയല്ല.
പ്രേക്ഷകർ അപ്പം ആ സിനിമ കണ്ടാണ് ആ സിനിമ മനസ്സിലാക്കേണ്ടത്. പിന്നെ ആ സിനിമയ്ക്കകത്ത് ഉള്ളത് എന്താണെന്ന്, ആ സിനിമ ആരാണ് മലൈക്കോട്ടൈ വാലിബൻ, അയാൾ ആരാണ്, അയാൾ എന്താണ്, അയാൾ എങ്ങോട്ട് പോണു, അയാൾ എന്ത് ചെയ്യണു, അയാൾക്ക് എന്താകും, അതൊക്കെ സിനിമ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും.
ഇപ്പൊ മലയാളികൾ ഏറ്റവും കൂടുതൽ ലാലേട്ടന്റെ നാവിൽ നിന്ന് കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ഈ മേക്ക് ബിലീവ് എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പം നോർമൽ സിനിമകളിൽ നമ്മൾ ലാലേട്ടൻ പറയുന്നത് മേക്ക് ബിലീവ് ആണ്, സിനിമയും ക്യാരക്ടേഴ്സും ഒക്കെ അങ്ങനെയാണ്. പക്ഷെ ഇങ്ങനെ ഇത്രയും വലിയൊരു ഫാന്റസി വരുമ്പം ഒരു വൺ ടു ടെൻ സ്കെയിലിൽ ലാലേട്ടൻ ഒരു മേക്ക് ബിലീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടന്റെ ഒരു സ്കെയിൽ.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ ഒരുപാട് നമുക്ക് മറ്റേ സിനിമയിലൊന്നും എത്ര മേക്ക് ബിലീവ് ആണെങ്കിലും അതിനൊരു ഒരു അത് അതിന് നമുക്കൊരു കൺട്രോൾഡ് ആയിരിക്കണം.
ഒരു റിയാലിറ്റിയുമായിട്ടൊരു ബന്ധം. അതെ.
അതെ.
ഇതിനല്ലാതെ നമുക്ക് ചെയ്യാം. അതാണ് പറയുന്നത്.
ഉം.
ഇതിന് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. ഒരാൾക്ക് പറക്കാം അല്ലേ?
അതെ. ആ.
ഇപ്പം പഴയ ഒരുപാട് ചൈനീസ് സിനിമകളിലൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ അയാൾ ആകാശത്തിൻ്റെ അകത്ത് പോകും, പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുള്ളൂ.
ആ.
അതുപോലെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഒരുപാട് മാജിക്, ഒരു പക്ഷേ ഇയാൾക്ക് മാജിക് അറിയാമായിരിക്കും അല്ലേ?
അതെ.
മാജിക് ചെയ്യാം, അല്ലെങ്കിൽ അപ്രത്യക്ഷനാവാം. അങ്ങനെയൊക്കെ ഉള്ളൊരു നമ്മളൊരു അമ്മമ്മ കഥ പോലെയാണ് പറഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ ഒരു ഭൂതം വന്നു, അല്ലെങ്കിൽ രാക്ഷസൻ വന്ന് പിടിച്ചു തിന്നു, പിന്നെ വയറ്റിൻ്റെ അകത്ത് പോയിട്ട് ഏഹ് അയാളുടെ വയറ് പൊളിച്ച് തിരിച്ചു വന്നു എന്നൊക്കെ പറയുന്ന കൊച്ചിലെ കേൾക്കുന്ന കഥകൾ.
ആ.
അപ്പം നമ്മൾ അതിലൊന്നും ഒരു റിയാലിറ്റീസ്. അതുപോലെ ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കാവുന്ന സിനിമയാണ്. അപ്പോൾ സ്കെയിൽ വെച്ച് നോക്കാൻ പറ്റില്ല.
അപ്പം ആ സ്കെയിൽ നമുക്ക് മാറ്റി വയ്ക്കാം.
അതെ.
അപ്പം ഇതിൻ്റെ ഒരു ഷൂട്ടിംഗ് സെറ്റിലുള്ള ഇത്രയും ഒരു ലാർജർ ദാൻ ലൈഫ് ഒരു ഫിഗർ, അല്ലെങ്കിൽ നമുക്ക് ഈ ക്യാരക്ടർ കാണുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നത് അയ്യോ ഇയാൾക്ക് ഈ മലയൊക്കെ എടുത്ത് പൊന്തിക്കാൻ പറ്റും. നമുക്ക് അങ്ങനെ ഒരു ഈ അമർചിത്ര കഥയിലൊക്കെ കാണുന്ന ഒരു ക്യാരക്ടർ നമുക്ക് ഇങ്ങനെ നമ്മളൊരു ഫാന്റസി വേൾഡിൽ നമ്മൾ അങ്ങനത്തെ സിനിമകൾ ഇപ്പൊ കുറെ കാലമായിട്ട് നമ്മൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ. അപ്പൊ ഇതിന്റെ ഒരു ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, ഇങ്ങനത്തെ ഒരു ഫാന്റസി മൂവി ആയതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്.
ഇത് വളരെ നേരത്തെ തന്നെ, ആ, എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം പ്രീ പ്രൊഡക്ഷൻ, ആറ് മാസത്തോളം പ്രീ പ്രൊഡക്ഷൻ ചെയ്ത് വളരെ നേരത്തെ തന്നെ ലൊക്കേഷൻ തീരുമാനിക്കുകയും അതിന് വേണ്ടുന്ന സെറ്റുകൾ, ഒരുപാട് സെറ്റുകൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ.
ഗോകുലേട്ടനാണ് ആർട്ട് ഡയറക്ടർ. അപ്പോൾ വളരെ പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരുന്നു കാര്യങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ട് ആ, ഈ പറഞ്ഞ പോലെ ഈ ഫാന്റസി എലമെന്റുകളൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ അത് എന്താ പറയുക, അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്താൽ നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴുള്ള കൗതുകം പോകും. അപ്പോൾ അത് ആ അതെ
പക്ഷെ അതിൽ വെച്ചിരിക്കുന്ന അതിൻ്റെ ലൊക്കേഷൻസ് ആയാലും അതിൻ്റെ കോസ്റ്റ്യൂംസ് ആയാലും അതിലുപയോഗിച്ചിരിക്കുന്ന ഭാഷയായാലും മ്യൂസിക് ആയാലും ഒക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള
അതെ.
അതെ
രീതിയിൽ തന്നെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതെ.
ഒരു ഫെറി ടെല്ലിംഗ് എന്നൊക്കെ പറയുന്ന പോലെ.
ആ ഹാ ഹാ.
ആ
ഇത്തരം സിനിമകളിലേ ഇങ്ങനെ ചെയ്യാനും പറ്റുള്ളൂ. അതാണ് ഇപ്പം അയാളിലിട്ടിരിക്കുന്നതിൽ ഒരു കോസ്റ്റ്യൂം കണ്ടു, അതൊക്കെ ഒരു സ്വർണ്ണമാണ്.
അതെ. ഉം. ഉം.
അയ്യോ, അത് പറഞ്ഞ ഞാൻ
പറയണ്ടായിരുന്നു.
പറയണത് അല്ലേ, അതായത് സ്വർണ്ണമാണെന്നല്ലേ. അപ്പം അതുപോലെ അതിലുപയോഗിച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ ഇതിലൊരു എന്നോട് ചോദിച്ചു, ഇതിൽ ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ടോ?
അതെ
ഒരുപാട് ഫോറിനേഴ്സ് ആക്ട് ചെയ്ത പടമാണ്. അപ്പോൾ മലൈക്കോട്ടെ വാലിബനിൽ എങ്ങനെയാണ് ഫോറിനേഴ്സ് വരുന്നത്?
ഓ, അത് ശരി.
ഞാൻ പറഞ്ഞ സിനിമ കണ്ടു നോക്കിയാലേ അറിയാം.
അതെ
ഇപ്പൊ എന്റെ ചേച്ചിക്ക് മോളുണ്ട്, അപ്പൊ മൂന്ന് വയസ്സായി. അപ്പം അവളുടെ ലോകം ഇപ്പൊ ഈ കാർട്ടൂൺസും അല്ലെ അങ്ങനത്തെ കഥ.
അതെ
അപ്പൊ നമ്മളൊക്കെ വെച്ചാൽ പണ്ട് പണ്ട് നാട്ടിലൊരു രാമു എന്ന് പറയുന്ന ഒരു കർഷകൻ ഉണ്ടായിരുന്നു, അപ്പൊ അങ്ങനത്തെ കഥകളാണ് ചിലപ്പോ നമ്മളൊക്കെ കേട്ട്
അതെ.
അതെ അതെ അതെ
വളർന്നിരിക്കുന്നത്. അപ്പം ഒരിടത്തൊരിടത്ത് ഇപ്പം ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ അപ്പൊ മണിച്ചിത്രത്താഴിലെ ലാലേട്ടന്റെ ഡയലോഗ് കടമെടുക്കുകയാണെങ്കിൽ കഥകള് കേട്ട് വളർന്ന ലാലു എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടിക്ക് ഇപ്പം ഓർത്തെടുക്കുമ്പം അന്ന് ഏറ്റവും അതിശയം തോന്നിയിട്ടുള്ള ഒരു കഥയോ കഥാപാത്രമോ ഉണ്ടോ?
അതെ
തീർച്ചയായും നമ്മളൊക്കെ ഞങ്ങളൊക്കെ നമ്മൾ ഒരുപക്ഷെ എനിക്ക് അങ്ങനെക്കുറിച്ച് അറിയില്ല, എന്തായാലും എൻ്റെ അമ്മയുടെ അമ്മമ്മയുടെയും അല്ലെ അപ്പച്ചി അല്ലെ അങ്ങനെയൊക്കെ പറയുന്ന അവരുടെ സ്നേഹത്തിൻ്റെ ഓറയെ കിടന്നാണ് വളർന്നിരിക്കുന്നത്.
അതെ.
രാത്രികാലങ്ങളിൽ എത്ര കഥകൾ പറഞ്ഞു തരും.
ആ.
അപ്പോൾ എപ്പോഴും നമുക്ക് പണ്ട് പണ്ട് ഒരു എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്, പക്ഷെ നമ്മളതിനെ മാറ്റും. അങ്ങനെ അത് കേട്ട കഥകളാണ്.
അതെ.
അപ്പോൾ അതിൽ എല്ലാ അത്ഭുതമാണ്. ഭൂതത്തിൻ്റെ കഥ, യക്ഷി യക്ഷികളുടെ കഥയായിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടം. യക്ഷികളെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള അത് വന്ന് പിന്നെ പിന്നെ പകുതിയാകുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവും.
ആ. അതെ.
അപ്പം അതാണ്, അത് ഒരു കഥയും മുഴിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല. അതിനുമുമ്പ് നമ്മളെങ്ങനെയെങ്കിലും അവർ ഉറക്കും. അപ്പം അതേ ഒരു ആ ഇപ്പോഴും കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ ഞാൻ കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു ഒരു പരിധി വരെ. അപ്പോഴത്തേക്ക് അവർ പോയി. എന്നാലും കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മൾ. എല്ലാ രാജ്യത്തും നാടോടി കഥകളുണ്ട്, എല്ലാ ഭാഷയിലും എല്ലാവർക്കും അവരുടേതായ കഥകളുണ്ട്. അപ്പം അതുപോലൊരു നാടോടി കഥയായിട്ട് നമുക്കിതിനെ കണക്കാക്കാം.
ഉം.
പിന്നെ പിൽക്കാലത്ത് ചേച്ചിക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കാൻ പറയും മോക്ക്,
അതെ. അതേപോലെ ഇപ്പൊ ന- പണ്ട് നമ്മുടെ നാട്ടിലുള്ള പ്രയോഗങ്ങളാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്കും ആ, പിന്നെ എന്തായാലും സിനിമാ കഥയാണോ, അല്ലെങ്കിൽ ഓ ഇതൊക്കെ സിനിമയിൽ നടക്കും, അല്ലെങ്കിൽ ഇത് ഇത് ഒരു സിനിമ സ്റ്റൈലിലൊക്കെ നടന്നു വന്നു.
ഇതൊക്കെ നടക്കുമോ?
ഉം.
ആ അപ്പൊ നമുക്ക് ഇപ്പൊ പക്ഷെ ഒരു എനിക്ക് തോന്നുന്നു റിയൽ മൂവീസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമകൾ വന്നതുകൊണ്ടായിരിക്കാം ആ ഒരു ജീവിതവും സിനിമയും തമ്മിലുള്ളൊരു അന്തരം ഉണ്ടല്ലോ, അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പൊ ഇതിന്റെ ട്രെയിലർ കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഫാന്റസി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സിനിമകളിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണോ ഈ ഒരു സിനിമ?
അതെ
തീർച്ചയായിട്ടും ഫാന്റസി ഫിലിമാണല്ലോ.
ഉറപ്പായിട്ടും.
പക്ഷെ ഇതിലെല്ലാം ഉണ്ട് കേട്ടോ. ഇതിൽ ഫാന്റസി എന്ന് പറഞ്ഞിട്ട് ഹ്യൂമൻ ഇമോഷൻസ് എല്ലാം ഉള്ള സിനിമയാണ്.
ഉം.
അതിലെ പാട്ടുകളായാലും അതിൽ കേൾക്കാം, അതിൽ വിരഹം കാണാം, അതിൽ പ്രേമം കാണാം, പ്രണയമുണ്ട്, വിദ്വേഷമുണ്ട്, ഫൈറ്റുണ്ട്, ഡാൻസുണ്ട്,
അതെ.
ഉണ്ട് എല്ലാം.
അസൂയയുണ്ട്, അല്ലേ, കുശുമ്പുണ്ട്, പ്രതികാരമുണ്ട്, തെറ്റിദ്ധാരണകളുണ്ട്.
കുശുമ്പ്, റിവഞ്ച്.
അതുകൊണ്ടുകൂടി ആയിരിക്കണം നോ ജോണർ എന്ന് പറയുന്നത്.
അല്ല, എല്ലാത്തിലും അങ്ങനെയല്ലേ? പഴയ കഥകളിലെ ആ പഴയ
അതെ, ഇതിനൊരു ജോണർ ഇല്ലാന്ന് ഡയറക്ടർ പറഞ്ഞില്ലേ?
അതെ.
കഥകളിലെല്ലാം ഉണ്ടല്ലോ. നമ്മുടെ ഏത് കഥ എടുത്താലും ചതിയുണ്ട് അല്ലേ?
ഉം. അതെ.
മിക്കവാറും അതൊക്കെ ഒരു ചതി. പിന്നെ ജയം, നമ്മളതിൽ പറയുന്നത് ട്രെയിലർ തന്നെ തുടങ്ങുന്ന ജയം എന്ന് പറഞ്ഞാൽ ഒരു ലഹരിയാണ്.
അതെ.
ഉം.
അതിൽ ചതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉള്ള ഹ്യൂമൻ ഇമോഷൻസ് ഉള്ള ഒരു ഫെയറി ടെയിൽ ഉണ്ടാക്കി പറഞ്ഞിരിക്കുന്ന ഒരു കഥ.
ഉം. ഇപ്പം അതെ. ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ ഇപ്പൊ മയിൽപീലി പുസ്തകത്തിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ പ്രസവിക്കും എന്ന് വിശ്വസിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ ഇപ്പത്തെ കുട്ടികളുടെ അടുത്ത് ആ
എന്നിട്ട് അതിന് ആകാശം കാണിച്ചാൽ അത് നടക്കില്ല,
ഉം.
അതെ.
അങ്ങനെയും കൂടെ ഉണ്ട്.
അപ്പം ഇപ്പത്തെ കുട്ടികളുടെ അടുത്ത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവർ കണ്ടുപിടിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ജനറേഷൻ ഉള്ള സമയത്ത് എത്രമാത്രം ആ, ഇങ്ങനെയുള്ള ഒരു ഫാന്റസി സിനിമകൾ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു?
എന്തായാലും അവർ ഗൂഗിളിൽ നോക്കിയാൽ മലൈക്കോട്ടെ വാലിബനെ നമ്മളെ കാണുള്ളൂ, വേറെ ആരെയും കാണില്ല.
ആ ആ, വേറെ ആരും കാണില്ല.
ഇല്ല, അങ്ങനെയല്ല. അവർ കൂടുതലും കാണുന്നതൊക്കെ വളരെ വൈൽഡായിട്ടും ഭയങ്കര ബ്ലഡ് ഷെഡൊക്കെയുള്ള ഗെയിംസാണ് അവർ കളിക്കുന്നത് അല്ലേ, ഏത് അങ്ങനത്തെ സിനിമകളെല്ലാം.
അതെ
പക്ഷെ ഇത് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒരു രസകരമായ, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയായിട്ട് പറയാൻ പറ്റില്ല, കുട്ടികൾക്കും കാണാവുന്ന സിനിമയാണ്.
എല്ലാ ആൾക്കാർക്കും കാണാൻ പറ്റിയ സിനിമ.
പക്ഷെ നമുക്ക് ഒരുപാട് സൂപ്പർ ഹീറോസ് ഇല്ലേ നമ്മുടെ പുരാണങ്ങളിലൊക്കെ. നമുക്ക് ആ സ്പൈഡർമാനോ അല്ലെങ്കിൽ സൂപ്പർമാനോ അല്ല, നമുക്ക് എന്തോരം ആൾക്കാരുണ്ട്, എല്ലാ കഥകളിലുണ്ട്.
അതെ അതെ
അതൊക്കെ ഒരുപാട് നമുക്ക് പോസിബിലിറ്റീസ് ഒരുപാടുണ്ട് അത്തരം കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ. അപ്പോൾ മഹാഭാരതത്തിലായാലും അല്ലെങ്കിൽ ഏത് എപ്പിക്കിലായാലും ഒക്കെ ഒരുപാട്, പെട്ടെന്ന് മഹാഭാരതം എന്ന് പറഞ്ഞേ ഉള്ളൂ, അതുപോലെ എല്ലാത്തിലും കഥകളുള്ളതാണ്.
അതെ
അതിൽ നിന്ന് ഇപ്പോൾ ഒരു ചെയ്യുന്നുണ്ട് ഹനുമാൻ എന്നൊരാൾ ഒരു സൂപ്പർ ഹീറോയാണ്, അല്ലെ അർജുനൻ എന്നൊരാൾ സൂപ്പർ ഹീറോ, ഭീമൻ.
അതെ അതെ
പെട്ടെന്ന് എടുത്തു പറയാതെ ഞാൻ കേട്ട കഥകളിൽ നിന്ന് വെച്ച് പറയാണ്.
ഉം.
എല്ലാവരും രാവണൻ, ശ്രീരാമൻ, അങ്ങനെ എല്ലാവർക്കും എന്ത് വേണം ചെയ്യാവുന്നതാണ്.
അതെ
അതിൻ്റെ പോസിബിലിറ്റീസ് ഭയങ്കരമാണ് ഈ ഇത്തരം കഥകൾ.
അതെ
പണ്ട് നമ്മൾ സ്കൂളിൽ പിന്നെ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് ഫാൻഡം മാൻഡ്രേക്ക് ഒക്കെയാണ് വായിച്ചു തുടങ്ങിയത്, ലിറ്റിൽ ലോട്ട്, അങ്ങനെ ഒരുപാട് കാര്യം, ആർച്ചീസ് എന്നൊക്കെ ഉള്ള കാര്യം.
അതെ ഫാൻറ്റം
അപ്പം അതുപോലെ കുട്ടികൾക്ക് രസകരമായ ഒരുപാട് കഥകൾ നമുക്ക് ഉണ്ടാക്കാം. അതിനൊരു തുടക്കമായി മാറട്ടെ വാലിബൻ.
അതെ. ഇപ്പൊ സൂ അതെയോ?
നമ്മളൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്,
കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു ചെറിയൊരു
അതെ, ഞങ്ങളൊരു കോമിക് ബുക്ക്
ചെറിയൊരു കോമിക് ബുക്ക് ഇറക്കിയിട്ടുണ്ട്.
കോമിക്
ഓ, അത് ശരി.
ഇറക്കിയിട്ടുണ്ട്.
അത് ഇപ്പം അവൈലബിൾ ആണ്.
അല്ല, ഞങ്ങളത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു.
ആ അതെ അതെ
ഒരു അമ്പതിനായിരം കോപ്പിയോളം നമ്മൾ പല സ്കൂളുകളിലും കൊടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു.
ഓ
അവർക്ക് പറയാം, ഒരു ചെറിയൊരു പസിലും ചെറിയൊരു
ആ ഒരു
ഓ നൈസ്.
കഥ. ഒരു ഇപ്പൊ പറഞ്ഞ ഒരു ആനയെ ഇങ്ങനെ പൊക്കുന്നു, ഒരു കുട്ടികളെ
അമർ ചിത്രകഥയൊക്കെ പോലെ ചെറിയ പൊക്കുന്ന
ആ
ആന പിടിക്കാൻ വരുമ്പോൾ വാലിബൻ വന്ന് ആനയെ പൊക്കി ദൂരെ കളയുന്നു, അങ്ങനെയൊക്കെ ചെറിയ രസമുള്ള കഥ.
പൊക്കി എഴുതുക.
അതെ. ഇപ്പം സൂപ്പർ ഹീറോസിനെ പറ്റി പറഞ്ഞപ്പോ ഞാൻ എപ്പോഴും ആലോചിക്കാറ്, നമ്മുടെ നാട്ടിൽ ശരിക്കും ഈ ഫാന്റസി റിച്ച് ആയിട്ടുള്ള ഒരു നാടാണല്ലോ എല്ലാ രീതിയിലും. ഇപ്പം നാനാ മതസ്ഥരുടെ നാനാ ഇപ്പൊ ഗ്രന്ഥങ്ങൾ നോക്കുകയാണെങ്കിലും ഇതിഹാസങ്ങളും ഫോക്ലോറിലും എല്ലാത്തിലും ഈ ഒരു ഇമേജറി ഭയങ്കര റിച്ച് ആണ്.
അതെ
അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ നമുക്കിപ്പം ഹോളിവുഡിൽ അത്തരത്തിലുള്ള ഒരു ട്രഡീഷൻ നമുക്ക് അവർക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സൂപ്പർ ഹീറോസ് അവർ ഉണ്ടാക്കിയെടുക്കണം, നമുക്ക് അതിന്റെ ആവശ്യമില്ല.
അതെ, ആവശ്യം.
അതെ
പക്ഷെ ഇവിടെ ഇപ്പം ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ ഇപ്പൊ കൃഷ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തിരനായിക്കോട്ടെ, നല്ല സിനിമകളാണ്. പക്ഷെ അതിലൊരു ഒരു വെസ്റ്റേൺ ഒരു ടൈപ്പ് ഒരു ഒരു കൾച്ചർ തോന്നും.
ഉണ്ട്.
പക്ഷെ ഇതിന്റെ ട്രെയിലർ ഞാൻ കണ്ടപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഇത് നമ്മുടെ ഫ്ലേവറിലെ നമ്മുടെ ഒരു എന്താ പറയുക സൂപ്പർ ഹീറോ എന്ന് പറയാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമയുടെ അപ്പൊ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള സിനിമകൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് ലാലേട്ടൻ?
അതിപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊരു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറയില്ല. ഇവർ ഓരോ ഓരോ ഡയറക്ടേഴ്സ് ഓരോ തരത്തിലല്ലേ കാണുന്നത്.
ആ
മറ്റേത് അവരൊരു ഇന്റർനാഷണൽ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്താനൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോഴാണല്ലോ വേറെ ഒരുപാട് ഇൻഫ്ലുവൻസ് വരുന്നത്. ഇതിലങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് അല്ല, പുള്ളി പുള്ളിയുടെ രീതിയിൽ. ഇതൊരു പക്ഷേ സാധാരണ അത്തരം സിനിമകളുടെ ഗ്രാമറിനെ ബ്രേക്ക് ചെയ്തുള്ളൊരു സിനിമയാണ്. ഇങ്ങനെയും സിനിമ ചെയ്യാമെന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു കഥയാണ്.
ഓക്കെ.
മറ്റേതിന് ഇത്തരം ആക്ഷൻ വേണം, അങ്ങനെയൊക്കെയുള്ള മോർ ഓഫ് ഒരു സിനിമയുടെ ഷോർട്സുകളും അല്ലെങ്കിൽ അതിൻ്റെ ടെക്നിക്സും കൊണ്ട് പേടിപ്പിച്ച് ആൾക്കാരെ ഇരുത്തുന്നതായിരിക്കും.
അതെ അതെ
പക്ഷെ ഇതങ്ങനല്ല. ഇതിലങ്ങനത്തെ വലിയ ആവശ്യമില്ലാത്ത, ഒരു ആവശ്യമില്ലാത്ത ടെക്നിക്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ജസ്റ്റ് പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾ കാണൂ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇനിയും അദ്ദേഹം അങ്ങനെ ആയിരിക്കണം. കാര്യം അതിലൊരു നമ്മൾ കണ്ട സിനിമ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്തതിൽ ആവശ്യമില്ലാത്തൊരു ഷോട്ട് പോലും നമ്മളത് ആവശ്യം എടുക്കാറില്ല. കാര്യം അങ്ങനെ ആകുമ്പോഴാണല്ലോ സിനിമയിൽ കൂടുതൽ വിശ്വസനീയത ഉണ്ടാകുന്നത്.
അതെ. ഇപ്പൊ ഈ ഒരു ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ ലാലേട്ടൻ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പാറമടയിലുള്ള ഫൈറ്റ് ഉള്ള സ്ഫടിക ആയാലും അല്ലെങ്കിൽ കുത്തി ഒഴുകുന്ന പുഴയിൽ തടി പിടിക്കുന്ന നരനാണെങ്കിലും ഒക്കെ. അപ്പം ഈ ഒരു ക്യാരക്ടർ നമ്മൾക്ക് ഇപ്പൊ ഈ ഭയങ്കര ജൈജാന്റിക് ആയിട്ടുള്ള ഒരു ഒരു ആള്, അപ്പം ലാലേട്ടന്റെ ഇപ്പം ഒരു വർക്കൗട്ട് കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് ആകണം എന്നുള്ളൊരു എത്രമാത്രം മോട്ടിവേഷൻ ഉണ്ടായിരുന്നു ഈ ഒരു ക്യാരക്ടറിലേക്ക് ആകാൻ?
അങ്ങനെയല്ല, അതിനു മുമ്പേ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ പാറ്റേൺ ഉണ്ടാക്കി. സാധാരണ സിനിമകളിൽ കാണുന്ന പോലത്തെ ഒരു ആക്ഷനും അല്ല. കാര്യം അയാളൊരു യോദ്ധാവാണെന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ സാധാരണ സിനിമകളിലുള്ള ഒരു ആക്ഷനല്ല, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഈ ആക്ഷൻ ഡയറക്ടർ പോലും വിക്രം മോർ എന്ന് പറഞ്ഞിട്ട് കന്നഡത്തിലുള്ള ഒരാളാണ് ഇതിലെ കൂടുതൽ ആക്ഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നതും വേറൊരു രീതിയിലാണ്. പിന്നെ നമ്മുടെ ഈ എക്സസൈസ് കാര്യങ്ങളൊക്കെ അതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഡ്രസ്സ് ഇട്ട് നിൽക്കുമ്പോൾ ഇയാൾ മലൈക്കോട്ടെ വാലിബനാണെന്ന് തോന്നണമല്ലോ, അല്ലാതെ കുറച്ച് ആ ആ ഒരു ഒരു വേഷപ്പകർച്ച എന്ന് പറയാം അല്ലേ. ഒരു ഇപ്പം കഥകളിയിലൊക്കെ രാവണനായിട്ട് ഒരാൾ വന്ന് രാവണൻ കാര്യം വളരെ മെലിഞ്ഞ് സാധാരണ ഒരാളായിരിക്കും, പക്ഷെ വേഷം ഇട്ട് കഴിഞ്ഞാൽ അയാളങ്ങ് മാറും. അതൊരു ഭാഗ്യമാണ് ഒരു ആക്ടറെ സംബന്ധിച്ചോളം. ഈ ആ വേഷം ധരിക്കുമ്പോൾ അതായിട്ട് തോന്നിപ്പിക്കണം. അപ്പോൾ അത് അത്യാവശ്യം തോന്നിപ്പിച്ചിട്ടുണ്ടെന്നാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പം നമുക്കിരുന്ന് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും അതിനെ സഹായിച്ചു.
ഇപ്പൊ ശരിക്കും ആർട്ടില് ഒരു എമൗണ്ട് ഓഫ് സീക്രസി മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം അപൂർവം ഒരു മജീഷ്യൻ ഒരു മാജിക് കാണിച്ചിട്ട് അതിന്റെ ട്രിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ത്രില്ല്
അതെ,
അതെ
പോയി എന്ന് പറയണ പോലെ, ഇപ്പൊ അപൂർവ സഹോദരങ്ങൾ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് കമലഹാസൻ സാറ് കുള്ളനായിട്ട് എങ്ങനെ അഭിനയിച്ചതെന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ആളുകൾ അത് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ലാലേട്ടൻ ലൂസിഫർ സിനിമയിൽ നമ്മളെല്ലാവരും എൻജോയ് ചെയ്തൊരു സിനിമയാണ്. അപ്പൊ അതിൽ ലാലേട്ടൻ ഒരു ഫ്രെയിമിലും കണ്ണടച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ഒരു കാര്യം പറഞ്ഞപ്പം എനിക്ക് അന്ന് തോന്നിയിരുന്നു, ഇത് കുറേ വർഷം കഴിഞ്ഞ് ഒരു റിസർച്ച് ആരെങ്കിലും ചെയ്യുമ്പം ഈ ആക്ടർ അന്ന് ആ ഒരു ഫ്രെയിമിലും കണ്ണടച്ചിട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ഒരു റെവലേഷൻ ആകില്ലായിരുന്നോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു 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 സീക്രസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആർട്ടില് ഗുണം ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതിനെപ്പറ്റി ലാലേട്ടന്റെ ഒരു ടേക്ക് എന്താണ്?
സിനിമയിലതങ്ങനെ ഭയങ്കരമായിട്ട് നിങ്ങൾ കണ്ടുപിടിക്കുകയാണ്, നമ്മൾ അറിയാത്ത കാര്യമാണ്. ഞാൻ പോലും അത് അല്ല, ഇതിൽ അതിൽ ആർട്ടിൽ കൂടുതൽ ഇതിൽ എന്ത് കാണിച്ചാലും ക്യാമറയുടെ മുമ്പിൽ കാണിച്ചാൽ നിങ്ങൾ കാണാൻ പോകുന്നതാണ് അല്ലേ. അപ്പം അതിൽ സീക്രസി ഒന്നുമല്ല, ആ അതിലെ കഥയിലാണ് സീക്രസി, അതിൻ്റെ മേക്കിങ്ങിലാണ് സീക്രസി. നമ്മൾ എന്ത് പറയുന്നു അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ആ സിനിമ നിൽക്കുന്നത്, അതൊക്കെയാണ് അതിൻ്റെ സീക്രസി. അല്ലാതെ ഇപ്പം ഈ സിനിമയിൽ അത്തരം കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം അത് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്താ പറയണ്ടത്, ഒപ്പം എന്നൊരു സിനിമ ഒരു ബ്ലൈൻഡായ ആളുടെ കഥയാണ് അല്ലേ?
അതെ.
അപ്പം സാധാരണ സിനിമയുടെ ഗ്രാമറിൽ നിങ്ങൾ എടുക്കൊരു ഷോട്ട് വെച്ചാൽ തിരിച്ച് നിങ്ങളുടെ പെർസ്പെക്റ്റീവിൽ തന്നെ വെക്കും, അല്ലെ എൻ്റെ പെർസ്പെക്റ്റീവ് നിങ്ങൾ വയ്ക്കും. ഒരു ബ്ലൈൻഡായ ആൾക്കാർ കാണാൻ പറ്റില്ല, പെർസ്പെക്റ്റീവ് ഇല്ല. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ തിരിച്ച് സംസാരിക്കും ഇങ്ങനെ ക്യാമറ വെച്ചിട്ടില്ല. അത് അപ്പോൾ ആ സിനിമ കാണുമ്പോഴേ അറിയുള്ളൂ, കുറച്ച് അവിടെ ആയിരിക്കും അല്ലെങ്കിൽ അപ്പുറത്തായിരിക്കും, അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല.
ഓക്കെ.
ഒരു ഡയറക്റ്റ് ഇതിൻ്റെ ഗ്രാമറിൽ ക്ലോസപ്പ് ക്ലോസപ്പ്, അയാൾക്ക് ക്ലോസപ്പും വൈറ്റ് ഷോട്ടൊന്നും ഇല്ല ഒരു ബ്ലൈൻഡ് അയാൾക്ക്.
അതെ.
അപ്പം അങ്ങനെയാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. അത് ആ സിനിമ കാണുമ്പോൾ മനസ്സിലായില്ല, എന്തോ ഒരു പ്രത്യേകത ആ സിനിമയിൽ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ സിനിമകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഡയറക്ടർക്കായിരിക്കും കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്. അവർ പക്ഷേ അത് അദ്ദേഹം ഇതിൽ പറയാവുന്നത് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന കളേഴ്സ്, ഓരോ സീക്വൻസിന് ഓരോ കളേഴ്സിലൊക്കെയാണ് അയാൾ വർക്ക് ചെയ്തിരിക്കുന്നത്.
അതെ,
ആ സിനിമ കാണുമ്പോഴേ പറയാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു മേക്കിംഗ്, ഇതിലും ഒരുപാട് ഗ്രാമറുകൾ തെറ്റിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ അടുത്ത ഇപ്പം സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ പറയും ഇപ്പോൾ അടുത്തൊരു ക്ലോസപ്പ് ഷോട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും വരില്ല. അല്ലെ അടുത്ത് ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്, ഇതെന്താ ഇപ്പം ഷോട്ട് കട്ടാവും എന്ന് പറയുന്ന സ്ഥലത്താവില്ല. അതൊക്കെയാണ് അതെൻ്റെ സ്വാതന്ത്ര്യം ഡയറക്ടർക്കാണ്. നമ്മൾ ആലോചിക്കുന്നത് എന്തിനാണെന്ന്. പക്ഷേ when you watch the film it will give you a different feel.
Yes.
Correct.
അപ്പം മലൈക്കോട്ടൈ വാലിബൻ ഒരു ഹ്യൂജ് സക്സസ് ആകട്ടെ. ഞങ്ങളെല്ലാവരും ഈ ഫാന്റസി കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം all the very best to the team. Thank you.
കണ്ണടയ്ക്കാതെ കാണണം.
അതെ,
Thank you.
Thank you.
thank you.
Thank.